സ്വന്തം ചെവി കത്തികൊണ്ട് മുറിച്ചെടുത്ത് തന്റെ സീനിയർ ഓഫീസറിന് സമ്മാനമായി കൊടുക്കുന്ന ഒരു പോലീസുകാരൻ. എങ്ങനെയാണ് ഇങ്ങനെ ഒരു പോലീസുകാരനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക? അതുപോലെ തന്നെ ഒരു കൊലപാതകം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് സ്യൂട്ട് കേസിനുള്ളിൽ കയറി കിടന്ന് എന്നെ ഈ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് ഉരുട്ടി ഉരുട്ടി വിടൂ എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ. തീർച്ചയായിട്ടും അയാൾക്ക് ഭ്രാന്താണെന്നേ നമ്മൾ പറയും. എന്താണെങ്കിലും അത്തരത്തിലുള്ള ഭ്രാന്തുകളുമായിട്ട് നടക്കുന്ന ഒരു ഡിറ്റക്റ്റീവ്, അയാൾക്ക് കേസ് തെളിയിക്കുവാൻ വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതികളാണ് എപ്പോഴും സ്വീകരിക്കുന്നത്. എന്താണെങ്കിലും പുള്ളിക്കാരന് മുന്നിൽ വരുന്ന ഒരു കേസുകളെയും വിട്ടുകളയുകയില്ല. മാത്രമല്ല, പുള്ളിക്കാരന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടു മുന്നിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഉൾ വ്യക്തിത്വങ്ങളെ അയാൾക്ക് കാണാനും അവരോട് സംസാരിക്കുവാനും സംവദിക്കുവാനും ഒക്കെ സാധിക്കും. അതിലൂടെ പുള്ളിക്കാരന് വളരെ എളുപ്പത്തിൽ തന്നെ കേസുകൾ തീർക്കുവാനും സാധിക്കും എന്നുള്ളതാണ് പുള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ മറ്റുള്ളവരുടെ കാഴ്ചയിൽ അയാൾക്ക് മുഴുത്ത വട്ടാണ്. അത്തരത്തിലൊരു പോലീസുകാരൻ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മറ്റൊരു തിരോധാന കേസിലേക്ക് ഇടപെടുന്നു. പിന്നീട് അയാളുടെ ഭ്രാന്തുകളും കൂടെ ഉണ്ടാകുന്ന പോലീസുകാരന്റെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് ഈ സിനിമയിലെ പ്രധാന ഇതിവൃത്തം. തുടക്കം മുതൽക്ക് തന്നെ സിനിമയിൽ എന്തോ ഒന്ന് ബാക്കിയുണ്ട് എന്നുള്ള ഒരു കോൺസെപ്റ്റ് നമ്മുടെ മുന്നിലേക്ക് വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് ടോട്ടലി മൂവി ഒരു എൻഗേജ്ഡ് ആയിട്ട് തോന്നും. അങ്ങനെ കഥ മുന്നോട്ട് നീങ്ങുന്നതിനനുസരിച്ച് കുറച്ച് സ്ലോ ഏരിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇതിലെവിടേക്കോ എങ്ങനെയൊക്കെയോ കണക്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളത് ആലോചിച്ച് നമ്മുടെ കിളി ഒന്ന് പോയി തുടങ്ങും. അങ്ങനെ കഥ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമ്മളുടെ കിളി പതുക്കെ പതുക്കെ പാറി പിന്നീട് എപ്പോഴൊക്കെയോ തിരിച്ചു വരും. എന്താണെങ്കിലും കണ്ടു നോക്കാൻ പറ്റുന്ന ഒരു ഗംഭീര സ്ലോ പേസ്ഡ് ത്രില്ലർ മൂവിയാണ് മാഡ് ഡിറ്റക്റ്റീവ്. ഈ സിനിമ നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. സിനിമ ആവശ്യമായിട്ടുള്ളവർക്ക് നമ്മുടെ TGയിൽ സിനിമ ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ വരുന്ന വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയ വീഡിയോസ് വീണ്ടും കാണാം. അതുവരേക്കും.